ഞങ്ങളെപ്പോലെ പ്രായമായവർ, കാല് വയ്യാത്തവർ, അവർക്കൊക്കെ ഇവിടെ കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഈ കുഴിയിൽ ആൾക്കാർ പല വട്ടവും വീഴുന്നുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ വെട്ടമില്ല. ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ എടുത്തു പോയതുകൊണ്ട് വെട്ടമില്ലാത്തതുകൊണ്ട് ആൾക്കാർ അറിയാണ്ട് വന്ന് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്.
സ്കൂൾ തുറന്ന് വരാണ്, കുഞ്ഞു മക്കൾ ഇവിടെ വന്ന് എങ്ങനെ കയറിയിരിക്കും? ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എപ്പോഴും പൊളിക്കലും ഉണ്ടാക്കലും അല്ലാണ്ട് സൗകര്യം കൂടെ ഉണ്ടാക്കി കൊടുക്കണ്ടേ എല്ലാവർക്കും.
വലിയ കുഴികളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഒന്ന് കാല് തെറ്റിപ്പോയാൽ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ, അത്ര സൂക്ഷ്മമായിട്ട് പോയില്ലെങ്കിൽ ഇവിടെ മതി ഒരാളുടെ പണി തീരാന്. അവഗണനയുടെ ഏറ്റവും വലിയ ഉദാഹരണം ഇത്.
അവഗണനയുടെ ഏറ്റവും വലിയ ഉദാഹരണം.
നടക്കാൻ മേലാത്തവരെ എടുക്കാൻ മേലാത്തവരെ വന്നെങ്കിൽ ഇവിടെ നിലത്ത് കുത്തിയിരിക്കുക അല്ലാതെ ഇവിടെ കയറി പറ്റാറുണ്ടാകില്ല.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് എടൂർ ടൗണിലാണ്. ഇവിടുത്തെ കച്ചവടക്കാരും നാട്ടുകാരും വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണെന്നല്ലേ, ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റോപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ബസ് സ്റ്റോപ്പിൽ ഇവിടെ പൊളിച്ചിട്ടിട്ട് അത് ഇതുവരെ ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് AJ NET പരമ്പരയെ നാട്ടുകാർ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് ബാബു ജോസഫ്.
എന്താണ് ഞങ്ങൾ ഈ പരമ്പര ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണം?
കാരണം വെച്ചാൽ ബസ് ഇത് പൊളിച്ചിട്ടിട്ട് ഏകദേശം 2 മാസത്തോളമായി. ഇതുവരെയായിട്ടും യാത്രക്കാർക്ക് പോകാനോ വരുവാനോ പൊടിശല്യം കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല കാണുന്നുണ്ടല്ലോ, ആൾക്കാർ കയറാനും വരാനൊക്കെ ബസ് സ്റ്റോപ്പ് ഇത് പൊളിച്ചിട്ടതുകൊണ്ട് ഇരിക്കാൻ സൗകര്യമില്ല. പ്രായ ആൾക്കാർ കയറാനും ഇറങ്ങാനും പറ്റുന്നില്ല, സ്റ്റെപ്പില്ല, പല ആൾക്കാർ വീണ് പോയി. അതുകൊണ്ട് എത്രയും വേഗം ഇതൊരു നന്നാക്കി ഇതൊരു യോഗ്യ വാഹന സൗകര്യം ചെയ്ത് നമുക്ക് റെഡിയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ആവശ്യം. നിങ്ങൾ ഇത് പൊളിച്ചിട്ടിട്ട് ഇപ്പോൾ 2 മാസത്തോളമായല്ലോ. ഇതിനിടയിൽ ഇതിന്റെ അധികൃതരോട് സംസാരിച്ചിരുന്നോ?
സംസാരിച്ചിരുന്നു. ഇപ്പം ചെയ്യാം ഇപ്പം ചെയ്യാന്ന് പറഞ്ഞു.
എന്താ പറയുന്നത്? ഇപ്പോൾ ശരിയാക്കി തരാന്നോ?
ആ, അത് കാര്യമില്ല.
യാതൊരു കാര്യമില്ല. അപ്പോൾ ഇത് ശരിയാക്കി തരണോ?
തരണം. ഒരാൾ കയറാൻ പറ്റില്ല. പ്രായ ഇവിടുന്ന് അവിടുന്ന് കൊണ്ട് ഒത്തിരി ആൾക്കാർ വരുന്നു. കിഴിപ്പള്ളി ഭാഗത്ത് നിന്ന്, കൈക്കോടി ഭാഗത്ത് നിന്ന്, ഇരിട്ടി ഭാഗത്ത് നിന്ന് ആൾക്കാർക്ക് വിശ്രമിക്കാൻ സ്ഥലം ഇത്. പക്ഷെ ആരും ഒന്നും ചെയ്യുന്നില്ല. പഞ്ചായത്ത് സഹകരിക്കുന്നില്ല, ഇതിൻ്റെ അധികാരികൾ അനങ്ങുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം ശരിയാക്കി തരമാണ് ഞങ്ങളുടെ ആവശ്യം.
ആവശ്യം. ഇപ്പോൾ ഇവിടെ കയറാൻ സ്റ്റെപ്പ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് കല്ല് കഷ്ണം ഇവിടെ എടുത്തിട്ട ആളാണ്. ഏട്ടൻ്റെ പേര്?
പറീസ്.
വർഗീസേട്ടാ, എന്താണ് ഇവിടുത്തെ കാര്യം? അധികൃതരോട് എന്താണ്
ആൾക്കാർ പ്രായമുള്ളവർ കയറാൻ ഇറങ്ങാൻ പറ്റുന്നില്ല. അത് കല്ലിട്ടിട്ട് അവരാ ഇത് ആ തൂണെ പിടിച്ചിട്ടാണ് അവർ കയറുന്നത്. നേരത്തെ വെച്ച് സ്റ്റെപ്പ് ഉണ്ടായിരുന്ന നിരപ്പ്, ഇതിന് നിരപ്പായിരുന്ന സ്ഥലമാണിത്. അത് ആർക്കും കുഴപ്പമില്ല. ഇപ്പം ഇങ്ങനെ ആക്കിയത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വേണ്ടപ്പെട്ടവരത് ചെയ്തില്ല എങ്കിൽ ഇവിടെ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇതിനൊരു കുഴിയാണ്. അപ്പോൾ ആളുകൾ ഇവിടെ നിന്നിട്ട് ഇറങ്ങിയത് പ്രായമുള്ള കാല് തെറ്റി ആ കുഴിയിലേക്കാണ് പോവുക. അത് കാരണം അത് നിങ്ങൾ നികത്തി തരാൻ വേണ്ടിയിട്ടുള്ള അധികൃതർ അത് കാണിക്കണമെന്നുള്ളതാണ് എനിക്കത് പറയാനുള്ളത്. ഞാനിവിടുത്തെ ബസ്സിൻ്റെ കളക്ഷൻ എടുക്കുന്ന ആളാണ്. രാവിലെ 6 മണിയാകുമ്പോൾ ഇവിടെ വരും, 3 മണി വരെ ഞാനിവിടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ അവസ്ഥകൾ എപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആൾക്കാർ കയറി ഇറങ്ങുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന് സാക്ഷിയാണ് ഞാൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കി തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
എനിക്ക് പറയാനുള്ളത്, ഈ വെയിറ്റ് ഷെഡ് നിലവിൽ എടൂർ ഫൊറോന പള്ളിയുടെ കീഴിലുള്ള സ്ഥലത്ത് ഈ ആൽമരം വരെ നമ്മുടെ എടൂർ പള്ളിയുടെയാണ്.
എന്താ പറയാ,
നമ്മൾ പണ്ട് കട്ടക്കൽ അച്ഛൻ്റെ മെമ്മോറിയനായിട്ട് ഈ വെയിറ്റ് ഷെഡ് പഞ്ചായത്ത് പണിത് വന്നു. അതിനുശേഷം പിന്നീടുള്ള ഭരണത്തിൽ പഞ്ചായത്ത് മാറ്റി ഇവിടെ സ്ഥാപിച്ചു. വീണ്ടും ഈ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, നമ്മൾ മെമ്മോറിയം കൊടുത്തിട്ടുണ്ട് വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലും. ഈ വെയിറ്റ് ഷെഡ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇവിടെ ഒരു കുടിയേറ്റ സ്മാരക വെയിറ്റ് ഷെഡായിട്ട് ഈ റോഡിൻ്റെ വികസന ഫണ്ടിൽ നിന്നും ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് ഇത് പണിത് തരാൻ വേണ്ടി വികാരിയച്ഛനടക്കം ഞങ്ങൾ ട്രസ്റ്റ് അംഗങ്ങൾ പള്ളിയിൽ നിന്നും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനമായില്ല. ആ അവസരത്തിലാണ് ഇപ്പം തന്നെ പിള്ളേർക്കാണേലും ഇനി സ്കൂൾ തുറക്കാൻ പോവുകയാണ്. കുഞ്ഞു കുട്ടികളെല്ലാം ഇവിടെ വന്ന് ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് റോഡിൻ്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് ഈ വെയിറ്റ് ഷെഡ് പൂർത്തീകരിക്കണം എന്നാണ് ഇവിടുത്തെ ഉള്ള ജനങ്ങളുടെ എല്ലാവരുടെയും എടൂർ ഇടവക കുടിയേറ്റ സ്മാരകമായിട്ട് തന്നെ ഈ ഒരു വെയിറ്റ് ഷെഡ് ഇവിടെ ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നാട്ടുകാർക്ക് ഒരുപാട് പറയാനുണ്ട്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കടയുടെ മുമ്പിൽ വരെ റോഡ് മാന്തി പൊളിച്ചിട്ട ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവരോടൊക്കെ തന്നെ ചോദിച്ചു നോക്കാം. ഏട്ടാ, എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
ഇതൊരു ശോചനീയാവസ്ഥ. ഇവിടെ നടന്നു പോകാനോ ഒന്നും പറ്റില്ല. ഞാൻ 2 പ്രാവശ്യം ഇവിടെ വന്ന് വീണതാണ്.
വീണോ?
എടുത്തു വെക്കാൻ എന്തെങ്കിലും കയറണ്ടേ? കയറണമെങ്കിൽ ഈ പ്രായമുള്ളവർക്കൊന്നും ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റിയല്ല. അപ്പം ഇവർ അനാസ്ഥ മാറ്റി ഇത് എത്രയും വേഗം ഉപയോഗമാക്കി തരാൻ ആവശ്യപ്പെടുകയാണ്.
ആവശ്യപ്പെടുക.
ഞങ്ങളെപ്പോലെ പ്രായമായവർ, കാല് വയ്യാത്തവർ, അവർക്കൊക്കെ ഇവിടെ കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ ശരിയാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ചേച്ചി എങ്ങോട്ട് പോനെ? ഇവിടുന്ന്
ഞങ്ങളിപ്പം കണിച്ചാറ് പോവാ.
കാണിച്ചാറ് പോവാ. എന്താ ചേച്ചി പറയാനുള്ള ഈ ബസ് സ്റ്റോപ്പിന്റെ ദയനീയാവസ്ഥയെ കുറിച്ച്?
ഇത് തന്നെ ബസ് സ്റ്റോപ്പിൽ പിള്ളേർ സ്കൂൾ തുറന്ന് വരാണ്. കുഞ്ഞു മക്കൾ ഇവിടെ വന്ന് എങ്ങനെ കയറിയിരിക്കും? ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എപ്പോഴും പൊളിക്കലും ഉണ്ടാക്കലും അല്ലാണ്ട് സൗകര്യം കൂടെ ഉണ്ടാക്കി കൊടുക്കണ്ടേ എല്ലാവർക്കും? അതാണ് നമ്മുടെ അത്യാവശ്യ കാര്യം.
അത്യാവശ്യ കാര്യം.
ആ.
എന്നാ ചേച്ചി പറയാനുള്ളത്?
ഇവിടെ ഈ ഭയങ്കര ചൂടല്ലേ, ഈ ചൂടിനെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം അത്യാവശ്യമാണ്.
ചൂടിനെ പ്രതിരോധിക്കേണ്ട നല്ലൊരു ആല് മുറിച്ചിട്ടാണ് ഇവിടെ റോഡ് നിർമ്മാണം വന്നത്. വികസനം നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ഇനി എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത് ഈ ബസ് സ്റ്റോപ്പിനെ കുറിച്ച്?
ബസ് സ്റ്റോപ്പിനെ കുറിച്ച് ചേച്ചി പറഞ്ഞ മാതിരി തന്നെ സ്കൂൾ തുറക്കുമല്ലേ, ഇപ്പോൾ കുഞ്ഞു മക്കളൊക്കെ നിൽക്കുമ്പം ബസ് വരുമ്പോൾ അവരിറങ്ങി ഓടും, താഴോട്ട് വിടും, അപകടം വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം അത് ഈ ബസ് സ്റ്റോപ്പ് ഒന്ന് എത്രയും പെട്ടെന്ന് ശരിയാക്കുക.
എത്രയും പെട്ടെന്ന് ശരിയാക്കുക. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന ബസ്സിൽ വെയിറ്റിംഗ് ഷെഡിലൊക്കെ ഇരിക്കുന്നവരെല്ലാവരും പറയുന്നത് അവർക്ക് ഇങ്ങോട്ട് കയറാനോ ഇറങ്ങാനോ പറ്റാത്ത വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇത്. ഇവിടെ ഇന്നലെ തന്നെ ഒരു അമ്മച്ചി വന്ന് ഇതിന്റെ തൊട്ടടുത്തുള്ള കുഴിയിൽ വീഴുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി കച്ചവടക്കാരോട് നമുക്ക് ചോദിക്കാം അവരുടെ ബുദ്ധിമുട്ടുകൾ, ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് കച്ചവടക്കാരോട് നമുക്ക് ചോദിക്കാം. വാ ചേട്ടാ, എന്താണ് ഇവിടെ നിങ്ങൾക്ക് പറയാനുള്ളത് ഇതിന്റെ ഈ ഒരു അനാസ്ഥയെ കുറിച്ച്?
എൻ്റെ പേര് മാമച്ചൻ. ഇത് നമ്മുടെ ഈ കടയുടെ ഇവിടെ ഈ ലെവലിലുണ്ടായിരുന്നതാണ് ഈ റോഡ്. ഇതിപ്പം ഈ ഇങ്ങനെ ഇവർ താത്തിയെടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പ് ലൈൻ വന്നു. ആ പൈപ്പ് ലൈനിൻ്റെ കുഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കോരിയിട്ടതാണ്. 2 മാസമായി കോരിയിട്ടിട്ട് മണ്ണിങ്ങനെ. നമുക്കതുകൊണ്ട് ഒരു രക്ഷയില്ല, നടക്കാനും പറ്റില്ല, ആൾക്കാർക്ക് കടയിൽ കയറി വരാൻ പറ്റില്ല. റോഡിന് വീതി കുറവായതുകൊണ്ട് വണ്ടി ഒന്ന് അടുപ്പിച്ച് നിർത്തിയിട്ട് സാധനം വാങ്ങാൻ അല്ലെങ്കിൽ വണ്ടിക്ക് സൈഡ് കൊടുക്കാനോ സാധിക്കാത്തൊരവസ്ഥയുള്ളത്.
ഇപ്പൊ ഇവരോട് പറഞ്ഞു ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം.
ഇവർ പല വട്ടവും പറഞ്ഞതാണ് ഇവരോട് ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയുന്നതല്ലാണ്ട് ഇത്ര നാളായിട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ 2 മാസമായി നമ്മളിങ്ങനെ എപ്പോഴും എഞ്ചിനീയർമാരെ പുറകെ നടന്ന് പറയുന്നുണ്ട്.
അതിന് ഉത്തരവാദിത്തപ്പെട്ട പണിക്കാരെ, കോൺട്രാക്ടർമാരും സൂപ്പർ വർക്ക് സൂപ്രണ്ടുമാരെയും കൂടുതൽ പറയുന്നതാണ്. പക്ഷേ അവർ ചെയ്തു തരുന്നില്ല. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാമെന്നാണ് പറഞ്ഞു. ഇന്നലെയും പറഞ്ഞു 2 ദിവസം കൂടി ഞങ്ങൾ പറയാം, ആരോടൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞു.
അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയാന്നല്ലാതെ ഇവരാരും ശരിയാക്കുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല എന്നാണ് ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ പറയുന്നത്.
ഈ കുഴിയിൽ ആൾക്കാർ പല വട്ടവും വീഴുന്നുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ വെട്ടമില്ല. ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ എടുത്തു പോയതുകൊണ്ട് വെട്ടമില്ലാത്തതുകൊണ്ട് ആൾക്കാർ അറിയാണ്ട് വന്ന് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് വളരെ ബുദ്ധിമുട്ട്, ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാവുന്നുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. പ്രായമായവർക്കൊക്കെ ഭയങ്കര വിഷമമായിട്ടൊക്കെയാണ് നിൽക്കുന്നത് എല്ലാവരും. അതുകൊണ്ട് അങ്ങനെ വലിയ വിഷമം തന്നെ.
അപ്പം ശരിയാക്കി തരണം.
ശരിയാക്കി തരണം എന്തായാലും.
എൻ്റെ പേര് ജോസ്. ഞാനിവിടെ മലഞ്ചരക്ക് കച്ചവടം ചെയ്യുന്ന ആളാണ്. എനിക്ക് പറയാൻ ടൗണിനെ കുറിച്ച് പറയാൻ ഒത്തിരിയധികം വാഹനങ്ങൾ സദാസമയം സഞ്ചരിക്കുന്നൊരു സ്ഥലമാണ് എടൂർ. നാല് ഭാഗത്തുനിന്നും വാഹനങ്ങൾ വരുന്നൊരു സ്ഥലവും വളരെയധികം വാഹനങ്ങൾ വരുന്നത്, അതായത് കാറായിട്ടും ജീപ്പായിട്ടും പിന്നെ ബസ്സായിട്ടും ലോറിയായിട്ടും വളരെ തിരക്കുള്ള റോഡാണ്. റോഡും റോഡ് സൗകര്യങ്ങളുമാണ് എടൂരുള്ളത്. ഈ സാഹചര്യത്തിലാണ് റോഡ് പുതുക്കി പണിത് പകുതിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പകുതി ഭാഗം നന്നായിട്ടുണ്ട്. കുറേ ഭാഗങ്ങൾ ഈ സൈഡുകളൊക്കെ ഇപ്പം കല്ലും കുറ്റിയും കോലും ഒക്കെ ആയിട്ടിരിക്കണം. വയസ്സായ ആൾക്കാരോ കുട്ടികളോ ഒക്കെ വന്നാൽ പിന്നെ ഒന്ന് തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ ഇതുവരെ ദൈവാനുഗ്രഹം കൊണ്ടൊന്നും സംഭവിച്ചില്ല. എന്നിരുന്നാലും നല്ല പരുക്കോടെ അവർ എഴുന്നേറ്റ് പോവുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ റോഡുള്ളത്. ഇത് റോഡ് പണിക്കാരുടെ അനാസ്ഥ എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. നല്ല സൗകര്യം ഉണ്ടായിരുന്ന വെയിറ്റിംഗ് ഷെഡാണ്. ഇന്ന് അതിനെക്കൊണ്ട് യാതൊരു ഉപകാരവും ആർക്കുമില്ല. പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാർക്കും കുട്ടികൾക്കും. വയസ്സായ ആൾക്കാരെ കയ്യെ പിടിച്ച് കയറ്റിയാലേ അവിടെ കയറിയിരിക്കാൻ പറ്റുള്ളൂ, കുട്ടികളെ എടുത്തു വെച്ചാലേ അവിടെ കയറാൻ പറ്റുള്ളൂ. ആ അവസ്ഥയിലാണ് ഇപ്പോൾ വെയിറ്റിംഗ് ഷെഡ് നിലവിലുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഈ റോഡിൻ്റെ സൈഡുകൾ ക്ലിയർ ചെയ്ത്, വലിയ കുഴികളാണ്, നിങ്ങളങ്ങോട്ട് നോക്കിയാൽ കാണാം, വലിയ കുഴികളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ റോഡ് നിർമ്മിക്കുന്ന ആ കോൺട്രാക്ടറും അതിൻ്റെ ആൾക്കാരും എത്രയും പെട്ടെന്ന് പിന്നെ എടൂർ ടൗണിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സർക്കാരിന്റെ അവഗണനയുടെ ഒന്നാമത്തെ പര്യായമാണിത്. ഇത് കാണാൻ ഇതുപോലെ ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ ഒരു വയസ്സായവരോ അത് ആർക്ക് പോലും ഇവിടെ ഒന്ന് ഇറങ്ങാനോ നടക്കാനോ ഇവിടെ ഇവിടെ എങ്ങാനും ഒന്ന് കാല് തെറ്റി വീണ്ടുണ്ട്, ഒന്ന് കാല് തെറ്റിപ്പോയാൽ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ, അത്ര സൂക്ഷ്മമായിട്ട് പോയില്ലെങ്കിൽ ഇവിടെ വീണ് മതി ഒരാളുടെ പണി തീരാന്, കയ്യോ കാലോ ഒടിയും. അതുപോലെ തന്നെ കണ്ടില്ലേ, ഒരു ടൗണിൻ്റെ അടുക്കുള്ള സംഭവം ഇത്. ഇത്രയും വലിയ ടൗണാണ്, മലയോര മേഖലയിലെ ഏറ്റവും വലിയ പേരുകേട്ട സ്ഥലവും കൂടെയാണ് എടൂര്, അല്ലേ?
അതെ അതെ.
ആ അവിടുത്തെ ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ബസ് കാത്തിരിപ്പ് എതിരെ എവിടെ കയറി ഇരിക്കുന്നത്? എതിരെ കയറി ഇവിടെ ഇത്
ഞാനിവിടെ വന്ന് ഞാൻ കയറിയപ്പോഴേ ഇവിടെ കയറാൻ പറ്റാനായിട്ട് എൻ്റെ കാലിൻ്റെ മുട്ടി ഒരു വിഷയം കഴിഞ്ഞു പോയി.
ആ ആ
അത്ര പൊക്കം ഇവിടെ കിടക്കുന്നത്. ഇവിടെ കയറാൻ യാതൊരു മാർഗവുമില്ല.
മാർഗമില്ല.
ഇത് മനുഷ്യനെ ഒരുമാതിരി പിന്നെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ കൂടി ഇതിന് ഇട്ടേച്ച് പോയാൽ വലിയ ബുദ്ധിമുട്ടുണ്ട്.
അവഗണനയുടെ ഏറ്റവും വലിയ ഉദാഹരണം ഇത്.
അവഗണനയുടെ ഏറ്റവും വലിയ ഉദാഹരണം.
ഏറ്റവും വലിയ ഇതാ സാക്ഷ്യപ്പെടുത്തുന്നത് ഇതാ കാണുന്നില്ലേ? നിങ്ങളെല്ലാവരും കാണുന്നില്ലേ?
അധികൃതരോട് എന്താ പറയാനുള്ളത്?
അധികൃതരോട് പറയാനുള്ളത് ഇതിനെ എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം.
അടിയന്തരമായ നടപടി സ്വീകരിക്കണം ഇതിനെ.
അടിയന്തരമായി
ജനങ്ങൾ കണ്ടമാനം ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇത് അത്ര ബുദ്ധിമുട്ടുണ്ട്. കാരണം നടക്കാൻ മേലാത്തവരെ എടുക്കാൻ മേലാത്തവരെ വന്നെങ്കിൽ ഇവിടെ നിലത്ത് കുത്തിയിരിക്കുക അല്ലാതെ ഇവിടെ കയറി പറ്റാറുണ്ടാകില്ല.
ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ എടൂരിലെ നാട്ടുകാരുടെയും കച്ചവടക്കാരുടെയും ഒക്കെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്രയും പെട്ടെന്ന് ബസ് സ്റ്റോപ്പിന്റെ ശോചനാവസ്ഥ പരിഹരിക്കുക. അതുപോലെ തന്നെ റോഡിന്റെ ഷോപ്പുകളോട് ചേർന്ന് മണ്ണ് വലിച്ചിട്ടിട്ടുള്ളത് അതൊക്കെ പൂർവ്വസ്ഥിതിയിലാക്കുക. ഒരുപാട് കുഴികളൊക്കെ ഉണ്ട്, ആ കുഴികളൊക്കെ അടയ്ക്കുക. ഇല്ലെങ്കിൽ ഇവിടെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ഒരുപാട് വിദ്യാർത്ഥികൾ വന്ന് ബസ് കയറാനൊക്കെ ഇരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ ശോചനീയാവസ്ഥകളൊക്കെ പരിഹരിച്ച് അധികൃതർ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ, പരിഹരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം എടൂരിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ? എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.